എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഉപാസന മീഡിയയിലേക്ക്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ടാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പം രാശിയെടുത്തു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ രാശിയുടെ ദേവതമാരെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അവിടെ രാശികളുടെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ഉച്ച നീച സ്ഥാനങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. സ്വന്തം ക്ഷേത്രം, ഉച്ച ഉച്ച സ്ഥാനം, നീചസ്ഥാനം, ഇതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അത് പോയി അത് കാണുക, അത് മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ ഇതിന് മുമ്പുള്ള എപ്പിസോഡുകളിലല്ലേ ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് നമ്മളത് കാണുകയോ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തില്ലെങ്കിൽ ഇത് കണ്ടിട്ട് അർത്ഥമില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഇതെല്ലാം തുടർച്ചയാണ്, ഒന്നിനൊന്ന് അനുബന്ധമായിട്ട് വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ രാശിയുടെ രാശിയും ആ രാശിക്ക് ബന്ധമുള്ള ദേവതമാരെ കുറിച്ചാണ് പലരും എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കാറുണ്ട്. എന്നുവെച്ചാൽ ആ സ്റ്റേജിൽ നമ്മൾ എത്തിയിട്ടില്ലായിരുന്നു, അപ്പോൾ എനിക്കത് പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഇന്ന് നമ്മൾ എല്ലാത്തിനും ഒരു ചി അടുക്കും ചിട്ടയും വേണമല്ലോ. നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയിട്ട് കാര്യമില്ല. അത് ആ രീതി അനുസരിച്ച് തന്നെ നമ്മൾ പോയെങ്കിലേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ഓരോ രാശിക്ക് ഇപ്പം നമ്മൾ ആരൂഢം എടുത്തു. ഞാൻ ഇന്ന് ഇതിന് മുമ്പുള്ള എപ്പിസോഡിനകത്ത് ഞാൻ ജസ്റ്റ് ഒരു ജനറലായിട്ടൊരു ആരൂഢം ഒരു രാശി എടുത്തു. ആ രാശിയുടെ ആരൂഢം നമുക്ക് കണ്ടു, ആരൂഢം പറഞ്ഞു. വ്യാഴം ആറിലാണെന്നും ശുക്രൻ ആറിലാണെന്നും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ഈ ആ സമയത്ത് കഴിഞ്ഞ എപ്പിസോഡിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, എല്ലാ ചരരാശികൾക്കും പതിനൊന്ന്, സ്ഥിരരാശികൾക്ക് ഒൻപത്, ഉഭയരാശികൾക്ക് ഏഴ്. എന്നാൽ അതോടൊപ്പം തന്നെ ഈ രാശിക്ക് ചില രാശിക്ക് ആചാര്യന്മാർ ജ്യോതിഷത്തിൽ അടിസ്ഥാന കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവിടെ ചില രാശികളെ കൊണ്ട് അതിന് അതിന് അതുമായിട്ട് ആ രാശിക്ക് ബന്ധമുള്ള പ്രത്യേക രാശികൾക്ക് ബാധാസ്ഥാനം വേറെ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാനിവിടെ പറയാം, എല്ലാ ചരരാശികൾക്കും കുംഭം രാശി മഹാബാധാസ്ഥാനമാണെന്ന് ദേവപ്രശ്നത്തിൽ പറയുന്നുണ്ട്. അത് നമ്മൾ ദേവപ്രശ്നം ചെയ്യുന്ന സമയത്ത് ആണ് ഇവിടെ അതിന് നമ്മൾ നമുക്കത് ഉപകരിക്കുന്നത്.
ഇവിടെ എല്ലാ ചരരാശികൾക്കും ഞാൻ മനസ് പറഞ്ഞ് മനസ്സിലാക്കി ചരം എന്താണ്, സ്ഥിരം എന്താണ്, ഉഭയം എന്താണ്. അപ്പോൾ എല്ലാ ചരരാശികൾക്കും കുംഭം രാശി മഹാബാധാസ്ഥാനമാണെന്ന് പ്രശ്ന രീതിയിൽ വീണ്ടും പറയുന്നുണ്ട്. അതായത് വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി രാശികൾക്ക് വൃശ്ചികം തന്നെയാണ്. അത് ഓർമ്മ വയ്ക്കണം. വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി ഈ രാശികൾക്ക് വൃശ്ചികം തന്നെ ബാധാസ്ഥാനമാണ്. പിന്നെ കുംഭത്തിനാണെങ്കിൽ കർക്കിടകം രാശിയാണ് ബാധാസ്ഥാനം. അതുപോലെ തന്നെ മീനത്തിനാണെങ്കിൽ ധനുവാണ് ബാ മഹാബാധാസ്ഥാനം. അപ്പം ഇത് രണ്ടും അതാണ് ഞാൻ പറഞ്ഞത്. പലരും എന്നോട് ചോദിച്ചു ഇങ്ങനെയല്ലേ? അപ്പം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിച്ചവർക്കൊക്കെ ഞാൻ പറഞ്ഞു ചില പ്രത്യേക രാശികൾക്ക് ചില പ്രത്യേക രാശികൾ സ്ഥാനം മഹാബാധാസ്ഥാനമായിട്ട് പറയുന്നുണ്ട്. അത് ഈ പ്രശ്ന രീതിയിൽ തന്നെ പ്രശ്ന രീതിയിൽ ആണത് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളതിനെ കാര്യമായിട്ട് ഗൗരവത്തിലെടുക്കുന്നത്. അപ്പം ഇവിടെ അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇടവം മിഥുനം രാശികൾക്ക് പ്രത്യേകിച്ച് ബാധാസ്ഥാനം പറയേണ്ടതില്ലെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ ഇടവത്തിനും മിഥുനത്തിനും. അപ്പം നമ്മളിപ്പോൾ ഒരു ലഗ്നം ഇടവം ലഗ്നമായിട്ട് വന്നാൽ അല്ലെ അതിൻ്റെ ബാധാസ്ഥാനം നമ്മൾ ചിന്തിക്കണ്ട. മിഥുനം ലഗ്നമായിട്ട് വന്നാൽ അതിൻ്റെ ബാധാസ്ഥാനം നമ്മൾ ചിന്തിക്കണ്ട. അതല്ല, ഇടവത്തിനും മിഥുനത്തിനും ഈ ജ്യോ ഗ്രഹനിലയിൽ ജാതകത്തിൽ ആണ് ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ പറയുന്നത്. ഇപ്പോൾ പ്രശ്നം വന്നു, രാശി പ്രശ്നം വന്നു, അതിൽ ഇടവം രാശിയാണ് ആരൂഢം വന്നിരിക്കുന്നെങ്കിൽ, ഇടവും മിഥുനും ആരൂഢം വന്നിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിന് പ്രത്യേകിച്ച് മഹാബാധാസ്ഥാനത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് ചരത്തിന് പതിനൊന്ന്, സ്ഥിരത്തിന് ഒൻപത്, ഉഭയത്തിന് ഏഴ്. എന്നാൽ ഇതിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ദേവപ്രശ്നത്തിൽ പറയുന്നുണ്ട്. അതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം ഇനി നമുക്ക് പറയാനുള്ളത്, ഈ ചിങ്ങം രാശി ആരൂഢമായിട്ട് വന്നാൽ അവിടെ സൂര്യൻ്റെ യോഗമോ ദൃഷ്ടിയോ കേന്ദ്രസ്ഥിതിയോ ഒക്കെ ഉണ്ടായിരിക്കുക. എന്നാൽ ഇവിടുത്തെ ദേവൻ ശിവനാണെന്നുള്ള ധാരണയിൽ നമുക്ക് ശിവനാണെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയണം. അപ്പോൾ ശിവനാണെന്ന് നീ ആൾക്കാർ ചോദിക്കും, അവിടെ ആ ഭാവത്തിൽ ചിങ്ങൻ രാശി ആരൂഢമായിട്ട് വന്നിട്ട് ശിവൻ മാത്രം സൂര്യൻ മാത്രമായിരുന്നില്ലല്ലോ, അവിടെ മറ്റ് ഗ്രഹങ്ങളും ഉണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ ആ ചിങ്ങൻ രാശിയിൽ ശിവൻ ആദിത്യനെ, ആദിത്യനാണ് ശിവൻ. അപ്പോൾ സൂര്യനെ കൂടാതെ ഏതെങ്കിലും ഗ്രഹങ്ങൾ ഉച്ചസ്ഥാനനായിട്ടോ അല്ലെ ഉച്ച ബലവാനായിട്ട് മറ്റ് ഗ്രഹങ്ങൾ നിന്നാൽ നമ്മൾ ആ ഗ്രഹത്തിനെ കൊണ്ടും ആ ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള അടി അടിസ്ഥാന ദേവതയെ കൊണ്ടും നമ്മൾ ചിന്തിക്കണം. അത് ദേവജ്ഞൻ്റെ കഴിവുപോലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന്. കർക്കിടകൻ രാശി ആരൂഢമായി വരിക, ചന്ദ്രൻ്റെ യോഗമോ ദൃഷ്ടിയോ കേന്ദ്രഭാവമായിട്ടോ വന്നാൽ ഇവിടുത്തെ ദേവത ദുർഗാ ഭഗവതിയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങൾ ഉച്ചനായിട്ട് ഒക്കെ നിന്നാൽ ആ ദേവതയെ കൊണ്ടും നമ്മൾ ചിന്തിക്കണം. മൂന്നാമത്, ചൊവ്വ ക്ഷേത്രമാകുന്ന മേടം രാശി ആരൂഢമായിട്ട് വരിക, അവിടെ ചൊവ്വയുടെ യോഗമോ ദൃഷ്ടിയോ കേന്ദ്രമോ ഭാവമോ ഒക്കെ ഉണ്ടായിരുന്നാൽ അവിടുത്തെ ദേവൻ സുബ്രഹ്മണ്യനാണെന്ന് പറയണമെന്നാണ് പ്രമാണം പറയുന്നത്. അതുപോലെ അതോടൊപ്പം തന്നെ ചൊവ്വ ക്ഷേത്രം ക്ഷേത്രം തന്നെയാണ് വൃശ്ചികത്തിൻ്റെ, വൃശ്ചികം രാശിയും ചൊവ്വയുടെ ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ അവിടെ ആരൂഢമായി വരിക, ചൊവ്വയുടെ യോഗമോ ദൃഷ്ടിയോ കേന്ദ്രഭാവമോ ഒക്കെ ആയിട്ട് വന്നാൽ അത് ദേവത ആ വൃശ്ചികത്തിലെ ഭദ്രകാളിയെ കൊണ്ട് നമ്മൾ വൃശ്ചികത്തിലെ ചൊവ്വയെ കൊണ്ട് നമ്മൾ ഭദ്രകാളിയെ ഫലം പറയണം. അങ്ങനെയാണ്. ഇനി അഞ്ചാമത്, ശനിക്ഷേത്രമായ മകരം കുംഭം ഈ രാശികൾ ആരൂഢമായിട്ട് അവിടെ വരിക, യോഗമോ ദൃഷ്ടിയോ ഒക്കെ വന്നാൽ നമ്മൾ ശാസ്താവാണെന്ന്, ആ ശനിയെ കൊണ്ട് ശാസ്താവാണെന്ന് ആണ് നമ്മൾ പറയേണ്ടത്. ഇനിയും ഈ ശനിക്ക് മറ്റ് ഗ്രഹങ്ങളുമായിട്ട് ബന്ധമോ ദൃഷ്ടിയോ ഒക്കെ വന്നാൽ ആ രാശിയുടെ ആ ഗ്രഹനില നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇത് വേറെ ദേവതയ്ക്ക് ബന്ധമുണ്ടോ. പക്ഷേ ഇവിടെ അടിസ്ഥാനമായിട്ട് പറയുന്നത് നമ്മൾ ശാസ്താവിനെയാണ്. അടുത്തത് ബുധൻ്റെ രാശികളായ മിഥുനം, കന്നി എന്നിവ എന്നീ രാശികൾ ആരൂഢമായിട്ട് വരിക, ബുധൻ്റെ യോഗമോ ദൃഷ്ടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേന്ദ്ര ആധിപത്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ദേവൻ വിഷ്ണുവാണെന്ന് നമുക്ക് പറയാം. പിന്നെ ആ ദേവൻ്റെ ദേവനുമായിട്ട് ബന്ധം ദൃഷ്ടി മറ്റ് ഗ്രഹങ്ങൾ വന്നാൽ അവിടെ ആ സമയത്ത് നമ്മൾ ചിന്തിച്ച് പറയണം. അത് നമ്മൾ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കിയായിരിക്കും പറയുന്നത്. അടുത്തത് ധനു, മീനം എന്നീ രാശികൾ ആരൂഢമായിട്ട് വരിക, വ്യാഴത്തിൻ്റെ യോഗമോ ദൃഷ്ടിയോ കേന്ദ്ര ആധിപത്യമോ ഒക്കെ വന്നാൽ അവിടെ എല്ലാ ദേവന്മാരുടെയും സാന്നിധ്യം പറയണമെന്നാണ്. ബൃഹസ്പതി വ്യാഴത്തിൻ്റെ രാശി വരുമ്പോൾ ധനു മീനം അവിടെ ആരൂഢമായിട്ട് വന്നിട്ട് അപ്പോൾ അവിടെ എല്ലാ ദേവന്മാരുടെയും, ഇപ്പോൾ ചില അമ്പലക്ഷേത്രങ്ങളിലൊക്കെ പ്രശ്നം വയ്ക്കുമ്പോൾ അവിടെ വ്യാഴം വന്നു കഴിഞ്ഞാൽ അത് ആ ദേവജ്ഞൻ ആ സമയത്ത് അതിൻ്റെ അതിനെ വിശദീകരിച്ച് വളരെ പ്രാധാന്യം കൊടുത്ത് അതിനെ പഠിച്ച് പിന്നെ ഏതൊക്കെ ദേവതമാരാണെന്നൊക്കെ ചോദിക്കും. ക്ഷേത്രത്തിൻ്റെ അധികാരികളും ഒക്കെ ചോദിക്കുന്ന സമയത്ത് അത് ദേവജ്ഞൻ്റെ കഴിവ് ആണവിടെ വേണ്ടത്. ആ ദേവജ്ഞൻ അപ്പം ജ്യോതിഷം നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ ഇത് സാധാരണ നമ്മളൊരു ജ്യോതിഷം പഠിച്ചു, ഇപ്പോൾ രാശി വയ്ക്കാൻ പഠിച്ചു, ജ്യോതിഷം പഠിച്ചു തുടക്കം, നമുക്കൊന്നും ഒരു ക്ഷേത്രത്തിൽ പോയി ഒരു രാശി എടുക്കാനോ അല്ലെ ഒരു വലിയ രീതിയിലുള്ളതൊന്നും നമുക്ക് പറ്റില്ല. അത് നമ്മൾ തീർച്ചയായിട്ടും വർഷങ്ങളോളം ഇത് പഠിക്കണം. ഇത് പഠിച്ച് ഉപാസനാ ബലം ഉണ്ടാകണം. അങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്ക്, എന്ന് വെച്ചാൽ നമ്മൾ ദേവനെ ചിന്തിച്ച് വെക്കുന്ന കാര്യങ്ങളാണ് ഇത്, ദേവതാ കാര്യങ്ങളാണ്. അപ്പം നമുക്കിതിനകത്ത് അറിയാൻ പാടില്ലാത്ത ഒരു കാര്യങ്ങളും നമ്മൾ പറയാൻ പാടില്ല. എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ് ഈ ദേവജ്ഞൻ പറഞ്ഞ് അവിടെ ചെയ്തു കഴിഞ്ഞത് ഗുണ ഗുണകരമല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദേവജ്ഞനും ദോഷം വരും, ആ ചെയ്തവർക്കും ദോഷം വരും, ക്ഷേത്രത്തിന് ദോഷം വരും, അവിടുത്തെ ദേവതയ്ക്ക് ദോഷം വരും. അപ്പോൾ അതുകൊണ്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ ബഹുമാന പുരസരം തന്നെ ചെയ്യണം. പിന്നെ അടുത്തത് ശുക്രനെ കൊണ്ട് നമ്മൾ ദേവനിർണയം ഇവിടെ ചെയ്ത് കാണുന്നില്ല എന്നാണ് പറയുന്നത്. എങ്കിലും ഇടവം രാശിയും തുലാം രാശിയും ആരൂഢമായി വരിക, ശുക്രൻ്റെ യോഗമോ ദൃഷ്ടിയോ കേന്ദ്രാധിപത്യമോ ഒക്കെ ഉണ്ടായാൽ അന്നപൂർണേശ്വരിയോ ലക്ഷ്മിയോ പറയാവുന്ന ഭുവനേശ്വരിയും പറയുന്നുണ്ട്, ഭുവനേശ്വരിയും കൊണ്ടും പറയുന്നുണ്ട്. അതിൻ്റെ മറ്റുള്ള ദേവതയുടെ ദൃഷ്ടി, ഭാവം, ബലം, യോഗമൊക്കെ നോക്കിയിട്ടാണ് അതും പറയുന്നത്. അപ്പോൾ ഇവിടെ ചിങ്ങൻ രാശി കൊണ്ട് സൂര്യനെ കൊണ്ടും ശിവനെ പറയപ്പെട്ടു. എന്നാൽ പതിനഞ്ചാം അധ്യായത്തിൽ അർക്കശംഭുരുദ്ര ഹൃത എന്നും ഭൗമക്ഷേത്രഗതോ രവിസ്ത്രീയ നയന എന്നും ആദിയായ പദ്യങ്ങൾ കൊണ്ട് ശിവദേവങ്ങളെയും അതുപോലെ തന്നെ അതിനെ തുടർന്നുള്ള മറ്റു പദ്യങ്ങളെ കൊണ്ട് ദേവന്മാരെയും ദേവങ്ങളെ ചിന്തിച്ചുകൊള്ളണമെന്ന് ആചാര്യനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വ്യാഴത്തെ കൊണ്ട് എല്ലാ ദേവന്മാരെയും നിൽക്കുന്ന രാശിഭേദം അനുസരിച്ച് ചിന്തിച്ചുകൊള്ളണമെന്ന് പറയുന്നുണ്ട്. ഒരു ഭാവത്തിന് ഒന്നിലധികം ഗ്രഹങ്ങളുടെ സംബന്ധം ഉണ്ടായാൽ ബലം കൂടുതലുള്ള ഗ്രഹത്തെ കൊണ്ടാണ് ദേവനെ നിശ്ചയം. അത് ആദ്യമേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു ചില സമയത്ത് ഒരു ശ്രീകോവിലിൽ തന്നെ രണ്ടോ മൂന്നോ പ്രതിഷ്ഠ ഉണ്ടായെന്നും വരാം. അപ്പോൾ അതെല്ലാം ദേവജ്ഞൻ അത് നേരത്തെ തന്നെ ക്ഷേത്രത്തിന്, ഇവിടെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ദേവപ്രശ്നം കൊണ്ട് ഈ ദേവൻ ദേവതയെ ദേവതയെ കൊണ്ട് നമ്മൾ പറയുന്നത് കൊണ്ട് ഞാൻ ഈ ദേവപ്രശ്നം എടുത്ത് ഈ പുസ്തകത്തിൽ അത് റെഫർ ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ആരൂഢത്തിൽ ആരൂഢം വന്നു കഴിഞ്ഞാൽ നമ്മൾ ദേവതയെ ചിന്തിക്കേണ്ടത്, ദേവതയെ നമ്മൾ തിട്ടപ്പെടുത്തേണ്ടത് ഏത് ദേവതയാണ്. ഇപ്പം നമ്മളിപ്പം ഒരു നമ്മളൊക്കെ ഗ്രഹനില നോക്കിയാലും ബാധാസ്ഥാനം, അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ബാധാസ്ഥാനം ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, ഇന്നതിന്നത് ബാധാസ്ഥാനം. അപ്പോൾ ആ ബാധാസ്ഥാനം എൻ്റെ അനുഭവം വെച്ച് പറയുമ്പോൾ ബാധാസ്ഥാനത്തിനെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അതിന് പരിഹാരം പറഞ്ഞു കൊടുത്താൽ ഈ വരുന്ന പൃഷ്ടാവിൻ്റെ ആൾക്കാരുടെ ഒരു എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരു എഴുപത് ശതമാനവും അവരുടെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടി ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ബാധാസ്ഥാനം വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ ഗ്രഹനില നോക്കുമ്പോൾ, നമ്മൾ രാശി എടുക്കുമ്പോൾ ആ ബാധാസ്ഥാനം, പിന്നിത് വിശ്വസിക്കുന്നവർക്കെല്ലാം ഉണ്ട്, വിശ്വസിക്കാത്തവർക്ക് ഒന്നുമില്ല. അതുകൊണ്ട് ഈ ജ്യോതിഷം പഠിപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ വരുന്ന പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥിയോട് ഈ ദേവജ്ഞൻ അല്ലെ ഗുരുസ്ഥാനത്തുള്ള ആചാര്യൻ പറഞ്ഞ് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു ഒരു പദ്യം അല്ലെങ്കിൽ ഒരു ശ്ലോകം തന്നെ ഇതാണ്. ഞാനതിവിടെ പറയാം. യോ നരശാസ്ത്രമജ്ഞാത്വ ജ്യോതിഷം ഖലു നിന്ദതി രൗരവം നരകം ഭുക്ത്വാ ച അന്ധത്വം അന്യജന്മനി ന. അതായത് ശാസ്ത്രത്തിൻ്റെ വേദ ഈ ശാസ്ത്രങ്ങളുടെ കണ്ണാകുന്ന ജ്യോതിഷം എന്ന് പറയുന്ന ഏ ഈ ശാസ്ത്രത്തെ നിരസിക്കുകയോ അതിനെ അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ അതിനെ ദോഷം വരത്തക്ക രീതിയിൽ പറയുകയോ ഒക്കെ ചെയ്താൽ ആ നരന് അല്ലെങ്കിൽ ആ മനുഷ്യന്, ആ പൃഷ്ടാവിന് നരകം മാതിരിയുള്ളതല്ല, രൗരവം നരകത്തിൻ്റെ മുകളിലാണെന്നാണ് നമ്മൾ വിശ്വാസം. രൗരവം എന്ന് പറഞ്ഞാൽ വലിയ നരകത്തിൻ്റെ മുകളിലുള്ള കഷ്ടപ്പാടും ദുരിതമാണ്. അപ്പം ആ രൗരവം പോലുള്ള ദുരിതം മാത്രമല്ല, അതുണ്ട്, എന്നാൽ അതുമല്ല, അത് കൂടാതെ ഏതൊരവനാണോ ഈ ശാസ്ത്രത്തെ നിന്ദിക്കുന്നത് അവന് ഇനിയും വരാൻ പോകുന്ന തലമുറയ്ക്ക് കണ്ണിന് കാഴ്ചയും കൂടി ഉണ്ടാകില്ലെന്നാണ് ആ പ്രമാണം എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജ്യോതിഷത്തെ ബഹുമാന പുരസരം ഭക്തിയോടെ, ഇത് ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രമാണ്, ഏ അതുകൊണ്ട് അങ്ങനെ നമ്മളിതിനെ മനസ്സിലാക്കിയിട്ട് കൈകാര്യം ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതാണ് ഇനിയും ഇതുമായിട്ട് ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള അടുത്ത എപ്പിസോഡുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം ഞാനിന്നിവിടെ ഈ സമയത്ത് ഇതിന് പറയാൻ ഉദ്ദേശിച്ചത് ഇതായിരുന്നു. ആരൂഢത്തിലുള്ള ദേവതമാരെ കുറിച്ചുള്ള സങ്കല്പം ചിന്തനമായിരുന്നു. അപ്പം ഇതെല്ലാവർക്കും മനസ്സിൽ കാണ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം. ഭഗവാൻ നാരായണ ഭഗവാൻ കൃഷ്ണ ഗുരുവായൂർ.